നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന രക്ഷാപ്രവർത്തനം നടത്തിയ 122 INF BA Madras battalion Indian ആർമിയെ താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF ആദരിച്ചു. കമാൻഡിംഗ് ഓഫീസർ കേണൽ ഡി നിവിൻ ബൽജിത്തിനെ ഷാൾ അണിയിക്കുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. താലൂക്ക് ദുരന്ത നിവാരണ സേന സ്റ്റേറ്റ് ചീഫ് കോർഡിനേറ്റർ ഉമറലി ഷിഹാബ് സ്നേഹോപഹാരം കൈമാറി. വയനാടിന്റെ മണ്ണിൽ നാടിനെ നടുക്കി ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഏറ്റവും പെട്ടെന്നെത്തിയ സൈനികരുടെ ടീമാണ് ഇവർ. ആദ്യഘട്ടം 42 പേരടങ്ങുന്ന സംഘം രണ്ട് ട്രക്കുകളിലും രണ്ട് ജീപ്പിലുമായി പുഴ മുറിച്ചു കടക്കാൻ താൽക്കാലിക പാലമൊരുക്കിയും മുണ്ടക്കയം, പുഞ്ചിരിക്കാവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടുപോയ ആളുകളെയും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകളെയും രക്ഷാപ്രവർത്തനം നടത്തി മറുകരയിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ടീം അംഗങ്ങളാണ് ഇവർ. ലഫ്റ്റനന്റ് കേണൽ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ സുബേദാർമാരായ ബിജിൽ, ജയേഷ്, നായിക് സുബേദാർ അനിൽകുമാർ അടക്കം 42 സൈനികർ ദുരന്തമുഖത്ത് സേവനം ചെയ്തു. 190 ആളുകളെ ആദ്യ ദിവസം രക്ഷപ്പെടുത്തുകയും 24 മൃതദേഹവും കണ്ടെത്തി. രണ്ടാം ദിനത്തിൽ 19 പേരെ രക്ഷപ്പെടുത്തുകയും 8 മൃതദേഹവും കണ്ടെത്തി. തുടർന്നുള്ള ദിവസങ്ങളിലും വലിയ സേവനമാണ് ഈ സംഘം നടത്തിയത്. ആംബുലൻസ് അടക്കം മെഡിക്കൽ സംഘവും ഇവരുടെ ടീമിൽ ഉണ്ടായിരുന്നു. നാട്ടുകാരുടെയും അധികൃതരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ സൈനിക സംഘത്തെ താലൂക്ക് ദുരന്ത നിവാരണ സേന TDRFന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് ചീഫ് കോർഡിനേറ്റർ ഉമറലി ഷിഹാബ് ആദരിച്ചു. ചടങ്ങിൽ മേജർ മധുസുധാകർ, സുബേദാർ ഉണ്ണികൃഷ്ണൻ, TDRF കോർഡിനേറ്റർമാരായ അൽ ജമാൽ, നാസർ, ഷാഹിദ്, ലത്തീഫ്, ഷബീർ വാഴക്കാട്, FLS Siddique, Jalal Vazhakkad തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.